മാങ്ങ കഴിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടാകുമോ? ലോകത്തിലെ ഏറ്റവും രുചിയേറിയ മാങ്ങയുള്ള നാട് എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ കേരളത്തിലാണ്. കണ്ണൂർ കുറ്റ്യാട്ടൂരിലെ പ്രത്യേക ഇനം മാങ്ങയാണ് ലോകത്തിലെ ഏറ്റവും രുചിയുള്ള മാങ്ങ. തേനിന്റെ മധുരം, ചുവപ്പും ഓറഞ്ചും കലർന്ന നിറം, മനസ്സ് മയക്കുന്ന മണം, നാവിൽ വെള്ളമൂറുന്നുവെങ്കിൽ അത്ഭുതപ്പെടാനില്ല. കുറ്റ്യാട്ടൂർ മാങ്ങ കഴിച്ചിട്ട് വരാം, അല്ല കഴിക്കുന്നവരെ കണ്ടിട്ട് വരാം.
കല്യാണി, മീനാക്ഷി, നമുക്കും Kuttiattoor Mango കഴിച്ചു നോക്കിയാലോ? അച്ഛൻ ഈ വീഡിയോ അച്ഛയുടെ കണ്ണൂരുള്ള കൂട്ടുകാരൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛയുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന റിനീഷ് ഏട്ടൻ. റിനീഷ് ഏട്ടായി നമുക്ക് വേണ്ടി മാങ്ങാപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയാലോ? എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്ന് നോക്കിയാലോ? നോക്കാം.
அவ பொண்ணு இல்ல பொண்ணு இல்ல கடவுளோட கண் உள்ள தங்கம்மா சிட்டெருமை நசுக்காத சிங்கந்தா எங்கம்மா மறுபிறவி உண்டுன்னா எனக்கென்ன வேணும் இந்த மகளுக்கும் தாய்க்கும் நான்.